ഹലോ, നമ്മളിന്നൊരു കുഞ്ഞൊരു വ്ളോഗാണ് കേട്ടോ എടുക്കുന്നത്. നമ്മുടെ ശിവാന്തുവിന്റെ സ്കൂളിൽ യൂത്ത് ഫെസ്റ്റിവൽ ആണ്. അപ്പൊ ഇതിപ്പോ കുറച്ച് ദിവസമായിട്ടാ കഴിഞ്ഞിട്ട്. അപ്പൊ ഞാനിപ്പോ നോക്കിയപ്പോ നമ്മുടെ വീഡിയോസിൽ ഇത് കിടപ്പുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ഒന്ന് എഡിറ്റ് ചെയ്ത് വെച്ചേക്കാമെന്ന് വെച്ചു. അപ്പം ഇന്നിപ്പോ അവൾക്ക് എന്തായാലും കുറച്ച് മേക്കപ്പ് ചെയ്യാനും സാരി ഉടുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കണം. അവള് തിരുവാതിരയ്ക്ക് പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും കൂടി റെഡി ആയിട്ട് ഇറങ്ങാണ് കേട്ടോ. രാവിലെ തന്നെ ഉണ്ണിമോൾ ഇന്ന് ക്ലാസ്സിൽ പോയി, ബാക്കി ഞങ്ങളെല്ലാവരും ഉണ്ട്. അപ്പൊ നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം.
ഒരു ഹായ് പറഞ്ഞേക്ക്. ഹലോ, ഇവിടേക്കാണ് നമ്മളെത്തിയത്.
അപ്പൊ നമ്മളിപ്പോ ശിവാന്തുവിനെ കണ്ടിട്ടുണ്ട്. അപ്പൊ അവള് സ്കൂളിലേക്ക് നേരത്തെ പോയായിരുന്നു. ഇപ്പൊ ഞങ്ങളെയും വിളിച്ച് അവള് മേക്കപ്പ് ചെയ്യാനുള്ള സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ.
ഗേൾസിന്റെ ഡ്രസ്സിംഗ് റൂമിലാണ് കയറിയേക്കണേ. ഗേൾസ് ഹോസ്റ്റലിൽ വളർന്നവനാണ്.
തിരുവാതിരയ്ക്ക് ആയതുകൊണ്ട് കുറച്ച് ഓവർ പുട്ടിയടിച്ചോളാൻ പറഞ്ഞുകൊണ്ട് ഞാൻ തകർത്ത് പെയിന്റ് അടിച്ചോണ്ടിരിക്കുന്ന സീനാണ് നിങ്ങളിപ്പോ കാണുന്നത്. എനിക്കിപ്പോ എന്താ പറയാ, എനിക്ക് മേക്കപ്പ് ചെയ്യാൻ വലിയ പിടിയൊന്നുമില്ല. എന്നാലും എന്നെ കൊണ്ട് പറ്റാവുന്ന പോലെ ഞാൻ ഇവർക്ക് ചെയ്തൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പൊ അതാണിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്.
എന്താ കഴിക്കുന്നേ?
അമ്മ പോയി എല്ലാവർക്കും ചായക്കടി മേടിച്ചിരുന്നു. അപ്പൊ ഞാനും അത് കുത്തിക്കയറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സീനാണ് ഇപ്പൊ കണ്ടത്.
പപ്സ് കഴിച്ച് അന്തം വിട്ടേക്കുന്ന കുഞ്ഞ്.
ഇപ്പൊ നമ്മൾ ഏകദേശം മേക്കപ്പിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോ ഒന്ന് വീട്ടിൽ പോയി ഊണ് കഴിച്ചിട്ട് വരാമെന്ന് കരുതി ഞങ്ങൾ ഇറങ്ങിയാണ് കേട്ടോ.
ഞങ്ങൾ തിരിച്ച് വീണ്ടും ബൈക്കിന് വീട്ടിലേക്ക് പോവാണ്.
ക്യാമറ എടുത്താൽ എക്സ്പ്രഷൻ മാറ്റാം.
നിച്ചുന്റെ എക്സ്പ്രഷൻ കാണിക്കാൻ പറ്റില്ല. നിച്ചു, ക്യാമറയിൽ എന്താണ് നിച്ചുന്റെ എക്സ്പ്രഷൻ?
അവരൊക്കെ പൊക്കു, പാട്ട് കഴിയുമ്പോ പൊക്കോന്നു. സത്യം എനിക്ക് തോന്നി ഇത്തിരി പൊക്കം കൂടുതലല്ലേ എന്ന് തോന്നി.
നമ്മളിപ്പോ പരിപാടി കാണാൻ വേണ്ടി അവിടെ കയറി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. സ്റ്റേജൊക്കെ ഒരു ഹാളിലായിരുന്നു. അപ്പൊ നമ്മൾ അവിടെ കയറിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പൊ ശിവാന്തുവിന്റെ ഡാൻസ് എന്തായാലും കുറച്ച് സമയം എടുക്കും എന്ന് തോന്നി. ഉണ്ണിമോളെ ഏകദേശം സ്കൂളിൽ നിന്ന് വരാനും ആയിട്ടുണ്ട്. അപ്പൊ നമ്മളിപ്പോ ഇങ്ങനെ ഒരു ഡബിൾ മൈൻഡിൽ ഇരിക്കുകയായിരുന്നു കേട്ടോ അവിടെ. കാരണം പരിപാടി ഇങ്ങനെ കഴിഞ്ഞു പോവോ, അല്ലെങ്കിൽ പിന്നെ വൈകുകയാണെങ്കിൽ ഉണ്ണിമോളെ പോയി എടുത്തിട്ട് വരാം എന്നുള്ളൊരു പ്ലാനിലായിരുന്നു. അപ്പോഴും അടിപൊളി സംഘനൃത്തം ഉണ്ടായിരുന്നു കേട്ടോ.
എടാ, നമ്മളെവിടെ പോണ വല്യച്ചിടാ?
വല്യച്ഛയുടെ ഡാൻസ് കാണാൻ. നിങ്ങൾ കണ്ടോ?
ഞങ്ങൾ കണ്ടിട്ടില്ല, കഴിഞ്ഞിട്ടില്ലല്ല.
നമ്മൾ പോയി ഉണ്ണിമോളെ പിക്ക് ചെയ്തു കേട്ടോ, അല്ലെങ്കിൽ പിന്നെ അവളുടെ സമയമായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ പിന്നെയായിരുന്നു ശിവാന്തുവിന്റെ ഡാൻസ് തുടങ്ങിയത്. അങ്ങനെ തിരുവാതിരയൊക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞു. നമ്മളിപ്പോ ഏകദേശം അവിടെ നിന്ന് വിട്ടുപോരാനുള്ള തയ്യാറെടുപ്പിലാണ്.
എന്നാ പിന്നെ നാളെ പറഞ്ഞാ മതിയാ? ഇല്ലില്ല, അത് പറ്റില്ല.
അപ്പൊ തന്നെ സമയം ഏകദേശം ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ടായിട്ട്. അപ്പൊ ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല പൊരിഞ്ഞ വിശപ്പായിരുന്നു. അപ്പൊ നമ്മൾ നേരെ പോയിട്ട് വിംബീസിൽ കയറി, ഞങ്ങളുടെ ഇവിടെ ഉള്ള ഒരു അടിപൊളി ബേക്കറിയാണ് കേട്ടോ. അപ്പൊ അവിടെ കയറി ചായയൊക്കെ കുടിച്ച് തകർത്തിട്ടാണ് എല്ലാവരും വീട്ടിലേക്ക് പോയത്. അപ്പൊ ബാക്കി വിശേഷങ്ങൾ കൂടി നമുക്ക് കണ്ടു നോക്കാം.
മുടി അയക്കാനാ ഉണ്ണി? എനിക്കെന്താ വേണ്ടത്?
ചായ ഐസ്ക്രീം കഴിച്ചോ? ഒന്നുകൂടി കാണിക്കും.
മാമ കാശ് കൊടുത്തോ, എന്റെ വക ചെലവ്.
എന്താണ്?
മാമ കാശ് കൊടുത്തോ, എന്റെ വക ചെലവ്.
ഫസ്റ്റ് കിട്ടി.
അച്ഛൻ നിച്ചുവിന് വേണം തോന്നുന്നു. അതാണ് നിച്ചു ചോദിക്കും.
എന്താണ്?
നിച്ചു ചോദിക്കും, പറ.
നിച്ചുവിന് വേണോ ഡോണറ്റ്?
വേണം.
നിന്നെ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചാ കളിക്കോട്ടു.
ചേച്ചി, bye bye.
Bye bye.
അങ്ങനെ നമ്മുടെ ഒരു ഫുൾ ഡേ അടിപൊളിയായിട്ട് കഴിഞ്ഞു. എല്ലാവർക്കും ബൈ ബൈ.